ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്തുകൊണ്ട് ഒരുമിച്ച് നമുക്ക് ദൈവവചന ചിന്തയിലേക്ക് അടുത്തു വരാം. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായത്തിന്റെ എട്ടാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയും, ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്നത് ദൈവത്തോട് ചേർന്ന് ജീവിക്കാനാണെങ്കിൽ പലപ്പോഴും അതിന് കഴിയാത്തത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിട്ടുമാറാൻ കഴിയാത്തതോ നമുക്ക് ഇഷ്ടകരമായിട്ടുള്ള കാര്യങ്ങളെ അവഗണിക്കാനോ കഴിയാത്തത് കൊണ്ടാണെങ്കിൽ ദൈവത്തിന്റെ തിരുവചനം പറയുന്നു, ആരൊക്കെ ദൈവത്തോട് അടുത്ത് ചെന്നിട്ടുണ്ടോ അവരൊക്കെ ദൈവത്തിന്റെ അത്ഭുതത്തിന്റെ പ്രവൃത്തി, ദൈവം അവർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയ കരുതലുകളെ കാണാനിടയായിട്ടുണ്ട്. നമുക്കറിയാം, തിരുവചനം പഠിക്കുമ്പോൾ ആട് മേയിച്ചുകൊണ്ട് നടന്ന മോശ പർവ്വതത്തിൽ തീ കത്തുന്നത് കണ്ട് എന്താണെന്ന് അറിയാനാ ചെന്നത്. പക്ഷെ ആ അറിയാൻ ചെന്ന മോശയോട് ദൈവത്തിന്റെ ഇടപെടലുണ്ടാകുക മാത്രമല്ല, ദൈവമേൽപ്പിച്ച പ്രത്യേക ദൗത്യത്തിന് വേണ്ടി അവനെ തിരഞ്ഞെടുക്കുകയും അവൻ ഒരത്ഭുതമായി മാറുകയും ചെയ്ത് നമുക്കറിയാമെങ്കിൽ, ദൈവത്തോട് നാം അടുത്ത് ചെല്ലുമെങ്കിൽ എന്നെയും നിങ്ങളെയും അത്ഭുതമാക്കാൻ ദൈവത്തിന്റെ കരത്തിന് കഴിയും. ദൈവത്തോട് അടുത്ത് ചെല്ലുക എന്ന് വെച്ചാൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, ദൈവത്തിന്റെ വചനം അനുസരിക്കുക, ദൈവഹിതപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. അങ്ങനെ നാം ചെയ്യുന്ന പക്ഷം നമ്മോടും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നമ്മുടെ ജീവിത പ്രതിസന്ധികളുടെ നടുവിൽ നാം ആയിരിക്കുന്ന ഏത് അവസ്ഥയുടെ നടുവിലും നമ്മെ കാണുകയും സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ അത്ഭുതകരം കാണാൻ കഴിയുമെങ്കിൽ, ദൈവത്തിന്റെ വചനത്തിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച ശീമോൻ പത്രോസിനെ നമുക്കറിയാം. യേശു തൻ്റെ പടകിൽ വന്നപ്പോൾ യേശു പറഞ്ഞതനുസരിച്ചപ്പോൾ താൻ ഒരു അത്ഭുതം കാണുവാനിടയായെങ്കിൽ ആ അത്ഭുതം തൻ്റെ ജീവിതത്തിൽ യേശുവിനോടടുത്ത് ചെല്ലുവാൻ കാരണമാക്കി. യേശുവിൻ്റെ ശിഷ്യനായി പ്രധാനിയായി യേശുവിനെ അനുഗമിച്ച പത്രോസിന്റെ ജീവിതത്തിൽ ഇപ്പോൾ ആയിരിക്കുന്നത് ഹേരോദാ രാജാവ് തന്നെ കാരാഗ്രഹത്തിൽ അടച്ചിരിക്കുക. പക്ഷെ കാരാഗ്രഹത്തിലായിരിക്കുമ്പോഴും ദൈവത്തോട് ബന്ധമുള്ള, ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന പത്രോസ് നന്നാൽ ചേവകരുടെ നടുവിൽ സുഖകരമായി ഉറങ്ങുകയാണെങ്കിൽ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, ദൈവത്തോടുള്ള ബന്ധം നിന്നെ ഏത് പ്രതിസന്ധികളെയും അനായാസന തരണം ചെയ്യുവാൻ പതറാതെ നിൽക്കാൻ ഇടയാക്കുമെങ്കിൽ, പത്രോസിനെ കാരാഗൃഹത്തിൽ അടച്ചിട്ട ഹേരോദാവ് കാവലേർപ്പെടുത്തിയെങ്കിലും ദൈവത്തോട് സഖിത്വമുള്ള ദൈവത്തിന്റെ ജനം പ്രാർത്ഥിച്ചപ്പോൾ പത്രോസിനെ രാത്രിയിൽ ദൂതനിറങ്ങി അത്ഭുതകരമായി വിടുവച്ചെങ്കിൽ, ഞാൻ നിങ്ങളും ദൈവത്തെ അറിയാൻ ഉത്സാഹിക്കുമെങ്കിൽ നമ്മെ അത്ഭുതമാക്കുവാൻ നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്ത് എന്നെയും നിങ്ങളെയും അതിശയമാക്കുവാൻ, അത്ഭുതമാക്കാൻ ദൈവത്തിന്റെ കരമുണ്ട്. അതുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കാം, ദൈവത്തിൽ ആശ്രയിക്കാം. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. ആശ്രയിക്കുന്ന ഭക്തനെ കരുതുന്ന ദൈവത്തിന്റെ അത്ഭുതകരമായ കരം നമ്മെ പരിപാലിപ്പാൻ ഇന്നുമുണ്ട്. വിശ്വാസത്തോടെ ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. God bless you all.